ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ചില സമയങ്ങളിൽ നമുക്കൊരുപാട് സഹനങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുമ്പോൾ നിരാശപ്പെടാറുണ്ട്. മനസ്സ് വേദനിച്ച് ഹൃദയം നുറുങ്ങി ഉൾവലിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ് നമുക്കുണ്ടാകാറുള്ളത്. പ്രിയമുള്ളവരെ, വചനത്തിൽ കൂടി കർത്താവ് നമ്മെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഏശയ്യാ 40:29. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. ചെറുപ്പക്കാർ ശക്തിയറ്റു വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകനെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ഞാൻ എൻ്റെ ഞെരുക്കങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ, ചിലപ്പോൾ മാനസികമായോ ശാരീരികമായോ കടന്നു പോകുമ്പോൾ ഈ വചനം മാത്രം ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്തു വായിക്കും. 4 ദിവസത്തിനുള്ളിൽ ഈ വചനത്തിൻ്റെ അഭിഷേകം എന്നിൽ നിറയും. എത്ര വലിയ നിരാശയിലും ദുഃഖത്തിലുമായിരുന്നാലും ഈ വചനത്തിൻ്റെ ശക്തി നിങ്ങളെ മാറ്റിമറിക്കും. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. വചനം ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്. വല്ലാത്ത നിരാശയിലും ദുഃഖത്തിലും രോഗത്തിലും കഴിയുന്ന മക്കൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ വചനത്തിൻ്റെ അഭിഷേകം അവരിൽ സംഭവിക്കും. എന്ത് പ്രശ്നം വന്നാലും യേശുവിനെ മുന്നിൽ നിർത്തി ആ പ്രശ്നത്തെ നേരിടുക. ഭയപ്പെടരുത്. ചെങ്കടൽ വിഭജിച്ച കർത്താവ് നമ്മോട് കൂടെയുണ്ട്. വെള്ളം വീഞ്ഞാക്കി മാറ്റിയ ദൈവം നമ്മോട് കൂടെയുണ്ട്. കുഷ്ഠരോഗിയെ സ്പർശനം കൊണ്ട് സുഖപ്പെടുത്തിയ ദൈവം നമ്മോട് കൂടെയുണ്ട്. രക്തസ്രാവക്കാരി സ്ത്രീയെ സുഖപ്പെടുത്തിയ ദൈവം നമ്മോട് കൂടെയുണ്ട്. പല പ്രാർത്ഥിക്കുന്ന മക്കളും ചില സമയങ്ങളിൽ പിറുപിറുക്കുന്നത് കാണാറുണ്ട്. ഇത്രയധികം പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ടാണ് ഈ വേദന, സഹനം, ഇനി ഞാൻ പ്രാർത്ഥിക്കുന്നില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. ഇത്തരത്തിലുള്ളവർ സാത്താൻ്റെ കെണികളിൽ പെട്ടുപോയേക്കരുത്. അത് നമ്മുടെ സഹന സമയങ്ങളിൽ പിശാച് ദൈവദൂതൻ്റെ വേഷം കെട്ടി നമ്മുടെ അടുത്ത് വരും. ദൈവത്തിൽ നിന്നും അകറ്റി നമ്മെ നിരാശയ്ക്ക് അടിമപ്പെടുത്തും. നമ്മൾ ജാഗരൂകരായിരിക്കണം. സാത്താൻ്റെ തല വചനം വച്ച് തകർക്കണം. നമ്മൾ എത്ര വലിയ ബലശാലിയാണെങ്കിലും ചില മനുഷ്യരുടെ വാക്കുകളും പ്രവർത്തികളും നമ്മെ തകർത്തു കളയും. പക്ഷേ യേശുവിൻ്റെ കരം പിടിച്ചാൽ ഒരു വാക്കിനും പ്രവർത്തിക്കും നമ്മെ തകർക്കാനാവില്ല. ചില വ്യക്തികളുടെ വാക്കുകൾ അമ്പുപോലെ നമ്മുടെ നെഞ്ചിൽ തറയ്ക്കും. പക്ഷേ കർത്താവ് കൂടെയുണ്ടെങ്കിൽ നമുക്ക് വേദനിക്കില്ല. മനുഷ്യൻ്റെ വാക്കുകേട്ട് ഒരിക്കലും നിരാശപ്പെടരുത്. നിങ്ങൾ പ്രാർത്ഥനയിൽ വളർന്നു എന്നതിൻ്റെ അർത്ഥം ഒരു മനുഷ്യൻ്റെ വാക്ക് കേട്ട് നീ ഒരിക്കലും മനസ്സ് വേദനിക്കില്ല എന്നതാണ്. കർത്താവിൻ്റെ അത്ഭുതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന മക്കൾക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. നിങ്ങൾ ഓരോരുത്തരും അനേകം നാളുകളായി പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ എത്രയും പെട്ടെന്ന് സംഭവിക്കും. കർത്താവ് നിയോഗങ്ങളെല്ലാം ഏറ്റെടുത്തു കഴിഞ്ഞു. വിശ്വസിക്ക് പ്രിയമുള്ളവരെ. നിങ്ങളുടെ ഹൃദയം മതിമറന്ന് സന്തോഷിക്കാനും കർത്താവ് അനുഗ്രഹം തരും. നമുക്ക് ഒരുപാട് ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ ഈശോയുടെ ജനനം മുതൽ മരണം വരെ ഒന്ന് കണ്ണടച്ച് ധ്യാനിക്കുക. കർത്താവ് അനുഭവിച്ച പീഡകളുടെ ഒരംശം പോലും കർത്താവ് നമുക്ക് തന്നിട്ടില്ല. ദൈവത്തിൻ്റെ പുത്രനായ യേശു, രാജാതിരാജനായ യേശു കടന്നുപോയ വഴികൾ നമുക്ക് ഓർക്കാം. അനുദിനം നമ്മുടെ കുരിശെടുത്ത് യേശുവിനെ അനുഗമിക്കാം. പിറുപിറുക്കാതെ, പഴി പറയാതെ യേശുവിൻ്റെ മുമ്പിൽ ആമേൻ പറഞ്ഞു നിൽക്കാം. യേശുവിൻ്റെ സഹനശക്തിയിൽ നിന്ന് പങ്കു ചോദിച്ച് നമുക്കും ശക്തിയുള്ളവരായി മാറാം. ഒരു നിമിഷം നമുക്കും കണ്ണടച്ച് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ചെറിയ സഹനങ്ങൾ വരുമ്പോഴേക്കും ഞങ്ങൾ തളർന്നു പോകുന്നു. കുരിശെടുക്കാനും സഹനങ്ങളിൽ തളരാതിരിക്കുവാനും അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ വലിയൊരു മാധ്യസ്ഥം ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ഞങ്ങൾക്ക് നൽകണമേ. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും സമൃദ്ധമായി ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.